വാളമീൻ.
വാള മീനുക്കും വെളുങ്ക മീനുക്കും കല്യാണം, അന്ത തെന്നാക്കു മീൻ കൂട്ടമെല്ലാം ഊർവോലം. ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം smithukkutti. ഇന്ന് വീട്ടിൽ നിൽക്കുന്ന വേഷമാണ്. ശനിയാഴ്ച ഹോളിഡേ, അതുകൊണ്ട് തൽക്കാലം ഞാൻ മുഖം കാണിക്കാതെ നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഇത് കണ്ടോ, കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, ആരും ഒന്നും വിചാരിക്കല്ലേ. ഇന്നലെ ഞങ്ങളുടെ സ്കൂൾ വാർഷികത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാനും എൻ്റെ മോൻ സൗരവിൻ്റെ അച്ഛനും കൂടെ പാടിയൊരു ഡ്യുവറ്റാണ്, തങ്കത്തിങ്കൾ കിളിയായി കുറുകാം. എല്ലാവരും കാണണേ. അപ്പോൾ ദേ വാളമീൻ, വലിയ വാളമീൻ, ജോസ് ചായൻ ഹാർബറിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന ഫ്രഷ് മീൻ, അമോണിയൊന്നും ചേർക്കാത്ത മീൻ ഞങ്ങൾക്കിവിടെ കിട്ടും കേട്ടോ. ഞാൻ ഈ മീനും കൊണ്ട് എന്തുകൊണ്ടാണ് നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത് എന്ന് വെച്ചാൽ, വാളമീൻ മുറിക്കുന്ന എല്ലാവരുടെയും കൈ കീറിപ്പോകുന്ന ഒരു സമ്പ്രദായം നമുക്ക് പൊതുവേ നിലവിലുണ്ട്. പലരും സ്വന്തമായിട്ട് മീൻ മുറിക്കത്തില്ല, മീൻ മുറിച്ച് വാങ്ങുകയാണ് പതിവ്. ഒരു ഫിഷർമാൻ്റെ മോളായതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് ചെയ്യില്ല. കാരണം എൻ്റെ അപ്പച്ചനും നമ്മുടെ കുടുംബത്തിനൊക്കെ നാണക്കേടാണ് ഈ ഒരു സംഭവം. മീൻ മുറിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാൽ ഛേ ഛേ മോശമല്ലേ. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ വാളമീൻ മുറിക്കുന്നതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ, ഒരിക്കൽ ആദ്യമായി വാളമീൻ മുറിച്ചപ്പോൾ എൻ്റെ കൈ ദേ ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് കീറിപ്പോയി, ബ്ലഡ് വന്നു. സാധാരണ ബ്ലഡ് കണ്ടാൽ തല കറങ്ങുന്ന ശ്യാമേട്ടൻ അന്ന് തലയൊന്നും കറങ്ങിയില്ല. പെട്ടെന്ന് എൻ്റെ കയ്യിൽ ഫസ്റ്റ് എയ്ഡൊക്കെ ചെയ്ത് ബാൻഡേജൊക്കെ ഒട്ടിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ ശ്യാമേട്ടാ ഈ ബ്ലഡ് കണ്ടാൽ തല കറങ്ങുമെന്നല്ലേ പറയണമെന്ന് വെച്ചാൽ, അത് മോളുടെ ബ്ലഡ് കണ്ടപ്പോൾ ഞാൻ തല കറങ്ങാൻ മറന്നുപോയി എന്ന് പറഞ്ഞ ബിരുദനാണ് ശ്യാമേട്ടൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അന്ന് വിചാരിച്ചു അത് കത്തി കൊണ്ടാണ്, അന്ന് കത്തി കൊണ്ട് മുറിച്ചതാണ്. ഈ തലയുടെ ഭാഗം മുറിച്ചപ്പോൾ മുള്ള കൊണ്ടിട്ടാണ് എൻ്റെ കൈ കീറിപ്പോയത്. അപ്പോൾ ഞാനത് നമ്മുടെ സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചർ ഇതെന്ത് പറ്റി, കയ്യിൽ എന്ത് പറ്റി എന്നൊക്കെ എല്ലാവരും ചോദിച്ചു. ഞാൻ പറഞ്ഞു വാളമീൻ മുറിച്ചപ്പോൾ പറ്റിയതാണെന്ന്. അപ്പോൾ രശ്മി ടീച്ചർ പറഞ്ഞു, രശു പറഞ്ഞു, ടീച്ചറെ വാളമീൻ മുറിക്കുമ്പോൾ എൻ്റെ കൈ എപ്പോഴും കീറിപ്പോകാറുണ്ട്, ഒരിക്കൽ പോലും എൻ്റെ കൈ കീറാതെ ഇല്ല, എപ്പോഴും കീറിപ്പോകും ടീച്ചർ, ഈ വാളമീനൊക്കെ മുറിച്ച് വാങ്ങിച്ചൂടെ? ഞാൻ പറഞ്ഞു അതെന്തായാലും പറ്റില്ല, ഈ കൈ മുറിയാതെ എങ്ങനെ വാളമീൻ മുറിക്കാം എന്നുള്ളതിൻ്റെ പരീക്ഷണമാണ് അടുത്തത് എൻ്റേതെന്ന് പറഞ്ഞു. അടുത്ത ദിവസം വന്ന് ഞാൻ വേറൊരു വാളമീൻ എടുത്തു, നമ്മൾ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. അങ്ങനെ ആ മീൻ കത്തി കൊണ്ട് മുറിക്കാതെ തലയുടെ ഭാഗം കൈകൊണ്ടെടുത്ത് വിജയകരമായി കൈ മുറിയാതെ ഞാൻ വാളമീൻ്റെ മുള്ളു ഭാഗം ക്ലീൻ ചെയ്തു. അപ്പോൾ വാളമീൻ മുഴുവനും ഞാൻ ക്ലീൻ ചെയ്തെടുത്ത് കാണിക്കാം. ദേ അതാണ് തലഭാഗം. നമുക്ക് ആദ്യം എങ്ങനെ വേണേൽ എടുക്കാം. ഇവിടെ വാല് ഭാഗം നമുക്ക് ആദ്യം അവിടെ നിന്ന് വേണമെങ്കിൽ കട്ട് ചെയ്യാം, അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. വാല് കുറച്ച് മുറിച്ച് കളഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഞാൻ ഇതൊക്കെ കൈ കൊണ്ട് എടുക്കുന്നത്, ഈ മുള്ളൊക്കെ കണ്ടോ, ഇതൊക്കെ കൈ കൊണ്ട് ഇങ്ങനെ ഇരിഞ്ഞങ്ങ് എടുക്കത്തേ ഉള്ളൂ. കത്തി നമ്മളിവിടെ ഉപയോഗിക്കുന്നില്ല. ഈ മീനെ പീസാക്കാൻ വേണ്ടി മാത്രമേ ഞാൻ കത്തി ഉപയോഗിക്കാറുള്ളൂ. അപ്പം ഞാൻ ആദ്യം എവിടെ നിന്ന് തുടങ്ങണം? സാധാരണ ഞാൻ വാലാണ് തുടങ്ങുന്നത്. ഈ മീൻ വാളമീൻ വിജയിച്ചപ്പോൾ അവിടെ അതിൻ്റെ മാത്രം തലയാണ് ഞാൻ ആദ്യം കട്ട് ചെയ്യുന്നത്. ഇതെവിടെ തുടങ്ങാം കേട്ടാ?
ഞാൻ
തലയെടുക്കണോ വാലെടുക്കണോ?
തല ആദ്യം കാണിക്കാം.
തലയോ വാലോ?
ഫസ്റ്റ് തല എടുക്കുക ഫസ്റ്റ്.
വാലോ തലയോ? നമുക്കെന്തായാലും ഈ വാലാദ്യം കട്ട് ചെയ്ത് മാറ്റാം അല്ലേ? ഇതങ്ങ് മുറിച്ച് കളയാം അല്ലേ?
ശരി.
യെസ്, വാലിൽ വേസ്റ്റ് ഇടുന്ന സാധനം.
അതന്നെ.
യാ, ഇത് വേസ്റ്റ് ഇടാൻ ഇവിടെ. ഞാനേ ഇപ്പൊ കറിക്കുള്ളൊരു മീനൊക്കെ വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇതിപ്പോ നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ കൺഫ്യൂഷൻ ആയല്ലോ ശ്യാമേട്ടാ, എന്ത് ചെയ്യാം? ഇവിടെ നിൽക്കാല്ലേ ഇനിയിപ്പോ?
മോളെ ഇഷ്ടമുള്ള പോലെ.
ശരി ശരി. ദേ നോക്കൂ നോക്കൂ, ദേ നോക്കൂ, ഇതൊന്നും കത്തി ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. നല്ല കുട്ടികളൊന്നും കത്തി ഉപയോഗിക്കാൻ പാടില്ല. ഇവിടെയൊക്കെ നമ്മൾ കൈ കൊണ്ട് തന്നെ എടുക്കേണ്ടതാണേ. ദേ എനിക്കിതൊന്നും ആരും പഠിപ്പിച്ചെന്നല്ല, ഇതൊക്കെ സ്വന്തം കണ്ടുപിടുത്തങ്ങളും സ്വന്തം പരീക്ഷണങ്ങളും. അങ്ങനെ വളമീനും വിളങ്കമീനും. വിളങ്കമീൻ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
തമിഴന്മാരുണ്ടാക്കിയതാണ്.
ആ, തമിഴിൽ കുറേ മീൻ്റെ പേരൊക്കെ എനിക്കറിയാം, പക്ഷേ ഈ വിളങ്കമീൻ എന്താണെന്നറിയില്ല. ഇനി നെറ്റിലെങ്ങാനും സെർച്ച് ചെയ്യണം. ദേ ഇതൊക്കെ നിങ്ങൾ കത്തി കൊണ്ടാണോ എടുക്കണേ? ആണെങ്കിൽ പറയണേ. നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയണേ. ദേ വേസ്റ്റ് ഇങ്ങനെ ഇട്ടു.
ഇവിടെ
ദേ ജോസ്റ്റാൻ കൊണ്ടുവന്ന് മീൻ മുറിച്ച് മുറിച്ചേ ഇപ്പം ഞാൻ ഫാസ്റ്റായിട്ട് ചെയ്യും കേട്ടോ. ആദ്യമൊക്കെ വളരെ സ്ലോ ആയിരുന്നു. ജോസ്റ്റാൻ ഇപ്പം നമുക്ക് ഒരു 4 കൊല്ലം കൊണ്ട് മീനൊക്കെ തരുന്നുണ്ടേ. ജോസ്റ്റാൻ്റെ ഫിഷ് ഡീലിംഗ്, ഞങ്ങൾ ജോസ്റ്റാൻ്റെ റെഗുലർ കസ്റ്റമറാണ്. ജോസ്റ്റാൻ ഹാർബറിൽ നിൽക്കുന്ന വിലയ്ക്കൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് മീൻ തരുന്നത്, ഫ്രഷ് മീൻ.
ഫ്രഷ് മീനെ കിട്ടും.
കാണുന്നവർ ചിന്തിക്കും എന്തിനാ ഇത്രയും ബുദ്ധിമുട്ടുന്നേ, ഇത് ഒന്നുകിൽ കത്തി കൊണ്ടങ്ങ് മുറിച്ചാൽ പോരെ, അല്ലെങ്കിൽ ഇതിനെ മുറിച്ച് മേടിച്ചാൽ പോരെ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാകും. വേസ്റ്റിടുന്ന പാത്രത്തിൽ ഇത്തിരി വെള്ളം എടുത്ത് വയ്ക്കാൻ മറന്നുപോയല്ലോ, സാരമില്ല, ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇനി ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾ അക്ഷമയോട് കാത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് നമ്മളെ കൈ മുറിയാതെ എങ്ങനെ കത്തി കൊണ്ട് പരീക്ഷിച്ചാൽ കൈ കീറിപ്പോകും. പിന്നെ ഇത് വളരെ ശ്രദ്ധാപൂർവം വേണം ചെയ്യാൻ, അല്ലെങ്കിൽ നാളെ സ്മിത പറഞ്ഞു എന്നും പറഞ്ഞിട്ട് നിങ്ങൾ കൈ മുറിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. ദേ ഇത് നോക്കിക്കോ, വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണേ. അതുകൊണ്ട് ഞാൻ വളരെ സ്ലോയിലാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെയാണോ ഇതിൻ്റെ മെത്തേഡ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും. നമ്മളിതൊക്കെ സ്വന്തമായിട്ട് പഠിച്ചുകൊണ്ടെങ്കിൽ പ്രത്യേകിച്ച് കോച്ചിങ് ഒന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ എൻ്റെ ഓൺ വേ കൂടെ ഞാൻ ഓരോന്നങ്ങ് ചെയ്യുകയാണേ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് ചെയ്തില്ല എങ്കിൽ കൈ കീറിപ്പോകും. അത് എൻ്റെ നല്ല നിങ്ങളുടെ നല്ല ആരെ കൈയാണെങ്കിലും കീറിപ്പോകും. അതുകൊണ്ട് ഓവർ കോൺഫിഡൻസ് ഒന്നും ഇതിൽ പാടില്ല. നിങ്ങളുടെ പല്ലൊക്കെ ആരെയോ വിഴുങ്ങല്ല, കടിച്ച് കീറി തിന്നാൻ പാകത്തിന് റെഡിയായിരിക്കുന്ന പല്ലുകൾ, മുള്ളുകൾ.
ഇതല്ലാതെ ഞാൻ മര്യാദയ്ക്ക് കത്തി കൊണ്ട് ചെയ്തപ്പോൾ എൻ്റെ കൈ കീറിപ്പോയി. അപ്പോൾ അതുകൊണ്ട് മീനിനോട് വലിയ ദയമൊന്നും വേണ്ട, ഇങ്ങനെയൊക്കെ നമുക്ക് മുറിക്കാം. പിന്നെ മീൻ കഴിക്കാൻ മാത്രം പഠിച്ചാൽ പോരാ, എല്ലാവരും ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്യാനും കൂടെ പഠിക്കണം. ഞാനിതൊക്കെ ചെയ്യുന്നില്ലേ, പിന്നെ നിങ്ങൾക്ക് എന്താ ചെയ്താലേ? ഇതൊക്കെ എല്ലാവർക്കും ചെയ്യുന്ന കാര്യമുള്ളൂ കേട്ടോ. ഇവിടെ പുഷ്പ എന്ന് പറഞ്ഞൊരു മീൻ വിൽക്കുന്ന ചേച്ചിയുണ്ടേ, നമ്മുടെ കോട്ടസിൻ്റെ തൊട്ടടുത്തായിട്ടൊരു മീൻ വിൽക്കുന്ന ചേച്ചി. ആ ചേച്ചി ഇങ്ങനെ പറയും, എൻ്റെ കാര്യം എല്ലാവരോടും പറയും. എല്ലാവരും മീൻ മുറിച്ച് മേടിക്കുമ്പോൾ ചേച്ചി പറയും, കണ്ണ് കാണില്ലെങ്കിൽ എന്താ ആ മാഡം എൻ്റെ നിന്ന് മീൻ മുറിക്കാതെയാണ് മേടിക്കണേ, കൊണ്ടുപോയി സ്വന്തമായിട്ടങ്ങ് മുറിക്കും. ഞാൻ ജോസിൻ്റെ ഇത് ചൂരയൊക്കെ മേടിച്ചാലേ ചെറിയ ചൂര മേടിക്കുള്ളൂ. എന്തറിയാവോ, വലിയ ചൂര മുറിച്ച് തരുവേ. എനിക്കങ്ങനെ മുറിക്കുന്നതിനോട് താല്പര്യമില്ലേ. മുറിക്കാൻ ഒരു മീനും ഞാൻ വാങ്ങിക്കാറില്ല, എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ചെറിയ ചൂര മേടിക്കും. ദേ എൻ്റെ കുടലൊക്കെ വന്നുണ്ടോ, കണ്ടോ? കുടൽ കാണാത്തവരൊക്കെ കണ്ടോ? നിങ്ങൾ മീൻ മുറിച്ച് മേടിക്കുന്നവരല്ലേ, അപ്പം നിങ്ങൾ ഈ കുടലും കൊണ്ടൊന്നും കാണത്തില്ലേ? കണ്ടോ കണ്ടോ, ഇതിനകത്താണ് ഇതിൻ്റെ വേസ്റ്റുകളൊക്കെ ഇരിക്കുന്നത്. നീ കണ്ടോ തലയുടെ ഭാഗം കണ്ടോ? ദേ ദേ നോക്കൂ, ഇതിങ്ങനെ കട്ട് ചെയ്തിട്ടേ ഇതിൻ്റെ കത്തി കൊണ്ട് ഞാൻ ഇതിൻ്റെ പുറമൊക്കെ അങ്ങ് ചിരണ്ടി കളയത്തുള്ളൂ. ചുണ്ണാമ്പ് പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് പോകാനായിട്ടേ. ഇപ്പം ഞാൻ തലയുടെ ഒരു ഭാഗം ഇങ്ങനെ അങ്ങ് ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ അങ്ങ് മുറിക്കുകയാണ്. ഇത് കണ്ടോ, ഈ കൊക്ക് പോലെ ചുണ്ട് പോലെ ഇരിക്കണില്ലേ, അത് നീ തല കഴിക്കുന്നവരുടെ വായിലൊന്നും കൊള്ളണ്ട, അതുകൊണ്ട് ദേ ഇത്. ഇനി നമ്മളിതിനെ പീസ് പീസ് ചെറിയ ചെറിയ പീസുകളാക്കാം കേട്ടോ. ഒരു മീൻ ഞങ്ങൾക്കുള്ളത് ഞാൻ മുറിച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു മീൻ മുറിക്കുകയാണ്. അത് മുറിച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിലോട്ട് വെക്കും, ഫ്രീസറിൽ വെക്കും, അടുത്ത ദിവസം എടുത്ത് കറി വെക്കും. ഓക്കെ, ഇത് ചെറിയൊരു പീസാണ്. ഞാൻ കഷ്ണം കൂട്ടുമ്പം ഇത് കൂട്ടൂല. ഇതിനെ ഞാൻ ഇതിൻ്റെ മേത്തുനിന്ന് ചുണ്ണാമ്പൊക്കെ ചിരണ്ടിയും കളയും. ഇനി ഇത് ചെറിയ ചെറിയ പീസിലോട്ട് മുറിക്കണേ.
വലിയ പീസൊക്കെ വേണമെങ്കിൽ എടുക്കാം. ചെറിയ പീസൊക്കെ ആകുമ്പോഴത്തേക്ക് 20 പീസൊക്കെ കിട്ടും കേട്ടോ. ഒരു വാളമീൻ നേരത്തെ ഞാൻ മുറിച്ചപ്പോൾ എണ്ണിയപ്പോൾ 2 ചെറിയ പീസങ്ങ് വിട്ട് കളഞ്ഞു. എന്നിട്ട് പോലും 20 പീസുണ്ടായി എണ്ണിയപ്പോൾ കേട്ടോ. ഞാനിതിന് മുന്നേ വലിയ പീസായിട്ടൊക്കെ മുറിക്കും. സ്കൂളിലൊക്കെ കൊണ്ട് ചെന്ന് കൊടുക്കുമ്പോഴേ എല്ലാവരും ചോദിക്കുമായിരുന്നു, എന്തിനാ ഇത്രയും വലുതാക്കണേ മീനൊക്കെ ചെറുതാക്കിക്കൂടെന്ന്. അപ്പം ഞാൻ പറയും, ഞങ്ങളൊക്കെ വീട്ടിൽ ചെറുതായിട്ടൊക്കെ മുറിക്കുന്ന ഭയങ്കര നാണക്കേടാ മീൻ. അപ്പച്ചുണ്ടായിരുന്നപ്പോൾ ഇഷ്ടംപോലെ മീൻ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവർക്കും അടുത്ത അയലത്തൊക്കെ കൊടുക്കുകയും ചെയ്യുമായിരുന്നു. വലിയ പീസായിട്ട് മുറിച്ചാൽ കഴിക്കണേ. എൻ്റെ ചേച്ചിയാണെങ്കിൽ മീൻ തലയ്ക്ക് അടിയായിരുന്നു. ഞാൻ അപ്പോൾ ഒതുങ്ങും, ഞാൻ മീൻ തല വേണമെന്ന് വാശി പിടിക്കും. ഒന്നും ഞാൻ വാശി പിടിക്കാറില്ല കേട്ടോ. ചിലപ്പോൾ വറുത്ത മീനും ചോറും മാത്രമായിട്ട് ഞാൻ കഴിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുണ്ടേ. ഇവിടെ ഇപ്പം നമ്മുടെ ഏട്ടൻ തലയൊന്നും കഴിക്കത്തില്ല, നമ്മുടെ തലയുടെ ആളാണ് ഏട്ടനെ.
മീൻ കഴിക്കാത്ത ആളായിരുന്നു ഞാൻ.
ആ മീൻ കഴിക്കാത്ത ആള്. എന്നിട്ട് മുള്ള് മോണയിലൊക്കെ
ഉം.
ആരോട് വാശി തീർക്കണ പോലെ മീനെടുത്ത് കടിക്കുമ്പോഴത്തേക്കും മോണയിൽ മുള്ള് കൊണ്ട് കയറുമായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കൊരു കൈവച്ച് വിരൽ വെച്ച് ഇങ്ങനെ അളക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും കേട്ടോ, എവിടെ തൊട്ട് മുറിക്കാമെന്നുള്ളത്. അതാണ് കണ്ടാ ഈ പീസ് കണ്ടോ, ഞാൻ പീസ് കാണിക്കാൻ മറന്നു.
ഉം.
കണ്ടാ ഇത് കത്തി കൊണ്ട് ചിരണ്ടും ദേ ഇങ്ങനെ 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 ചിരണ്ടിയിട്ട് ഞാൻ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരു പീസ് ഇങ്ങനെ ചിരണ്ടിയിട്ട് അതിൻ്റെ പുറത്തുള്ളൊരു ചുണ്ണാമ്പ് പോലത്തെ ഒരു സാധനമുണ്ട് എന്നൊക്കെ പറയുന്നത്, ചുണ്ണാമ്പ് പോലെ സാധനം പറയുന്നത് കേട്ടോ. എന്തോ ഒരു സാധനം, എന്ത് കളർ കേട്ടോ, വൈറ്റ് കളറോ ആ എന്തോ ഒരു സാധനം.
ആ സിൽവറാണത്.
എന്നാൽ ആ സാധനം നമ്മളിങ്ങനെ ചിരണ്ടി ഇനി ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ ശരിയാക്കൂട്ടോ. കണ്ടാ ഇത് പൊടി പൊടി പോലെ കയ്യിൽ വരുന്നുണ്ടേ. ഇതിന് നമ്മൾ ഈ വെള്ളത്തിട്ടങ്ങിടും. ഓക്കെ, ബാക്കി മീനൊക്കെ ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒന്ന് ചിരണ്ടി കാണിച്ചു കേട്ടോ. നിങ്ങൾക്ക് സംശയം ഉണ്ടാവില്ല ഇതൊക്കെ എങ്ങനെ ചെയ്യണമെന്ന്. ജോസേൻ്റെ ഫ്രഷ് മീൻ വേണ്ട കൊല്ലം ട്രിവാൻഡ്രം ഭാഗത്തുള്ളവരൊക്കെ എനിക്ക് കമൻറ്റ് ചെയ്താൽ മതിയേ. ഞാൻ ജോസേൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കമൻറ്റ് ബോക്സിലിട്ടാൽ അതിന് റിപ്ലൈ ആയിട്ട് നമ്പർ കൊടുക്കുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് വാങ്ങാം. ജോസേനെ ഫോൺ ചെയ്ത് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തേക്ക് വരുന്ന വഴിക്ക് നിങ്ങൾക്കും അവിടെ ഇറങ്ങി മീനൊക്കെ തരും. കണ്ടോ, കത്തി കൊണ്ടെങ്ങാനും ഞാൻ മീനിൻ്റെ തല എടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കൈ ഇന്നും കീറിപ്പോയേനെ. ഒരു തവണയേ പറ്റിയുള്ളൂ. അതിന് ശേഷം കത്തി കൊണ്ട് വാഴയുടെ തല എടുക്കുന്ന പരിപാടി ഞാനില്ല, ഞാൻ നിർത്തി.
അല്ല, ഞങ്ങളുടെ സ്കൂൾ വാർഷികത്തിന് ആക്ടർ മധുപാൽ സാറായിരുന്നു ഗസ്റ്റായിട്ട് വന്നത്. ഞാനാണ് അദ്ദേഹത്തെ ഇൻവൈറ്റ് ചെയ്തത്. ഒരു മടിയും കൂടാതെ വന്നു, ഞങ്ങളുടെ പ്രോഗ്രാമൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ വാർഷികം ഇന്നലെ പൊളിയായിരുന്നു കേട്ടോ. ഏട്ടൻ ഇന്നലെ അവിടെ ഇല്ലായിരുന്നതുകൊണ്ട് ഉദ്ദേശിച്ച പോലെ വീഡിയോ ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. കിട്ടുന്നതനുസരിച്ച് ഞാൻ ഇവിടെ അപ്ലോഡ് ചെയ്യാം, ആരെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ. ഗ്രൂപ്പിൽ ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പിൽ നോക്കിയപ്പം പ്രതീക്ഷിച്ച വീഡിയോസൊന്നും അവിടെ കണ്ടില്ല. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ആരെങ്കിലുമൊക്കെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പാകത്തിന് ഞാനും ചാനൽ കൊണ്ടുവന്ന് ഇടാം. ഓക്കേ, എൻ്റെ കുറേ നാളത്തെ സ്വപ്നമായിരുന്നു വാളമീൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. ഇന്ന് വാളമീൻ കിട്ടി. ഇനി ഇതിനെ ഇങ്ങനെ മുറിക്കാം, ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാം. എന്നാലും രണ്ടാക്കേണ്ടി വരും. ആദ്യം ഇവിടെ എടുക്കാം തല. നമ്മുടെ 664 സബ്സ്ക്രൈബേഴ്സിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ 664 പേര് ഇത് കാണുക, പിന്നെ പുറത്തുനിന്ന് വരുന്നവരും കാണുക. അതിഥികളെ എന്നും നമ്മൾ വിഷമിപ്പിക്കാറില്ല, എല്ലാവർക്കും വന്ന് കാണാം. പിന്നെ അരക്കെ അടിക്കുമ്പോൾ കേക്ക് മുറിക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു. അത് അരക്കെ അടിച്ചു കഴിഞ്ഞു. ഇനി ഒരു കൈ അടിക്കാൻ 1000 ഉണ്ടല്ലോ. അതിന് മുമ്പ് ഞാൻ കേക്ക് മുറിക്കും. കാരണം എനിക്ക് എൻ്റെ ചങ്സിനെയൊക്കെ വെച്ച് ചങ്കുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കേക്ക് മുറിക്കണമെന്ന് ആഗ്രഹം, അതുകൊണ്ടാട്ടോ. യെസ്, തല. എനിക്ക് തലയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് കണ്ണാ കേട്ടോ, മീൻ്റെ കണ്ണ്. ഇത് മാത്രം ഞാൻ തിരഞ്ഞു പിടിച്ച് കഴിക്കും.
ഫോൺ.
ഫോൺ പിടിച്ചോട്ടെ, കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. ഏട്ടനറിയില്ലേ, അടുക്കളയിൽ കയറി ഞാൻ ഫോൺ എടുക്കില്ല.
ഞാൻ പിന്നെ ഫ്ലൈറ്റ് മോഡാക്കിയിട്ട് കാരണം
ഇനി ഒരെണ്ണം കൂടെ അതിനെ അങ്ങ് രണ്ടാക്കാം. ഇതിനെ രണ്ടാക്കിയാൽ നമ്മുടെ മീൻ പരിപാടി കഴിഞ്ഞു.
രണ്ടാക്കണോ?
ഇവിടെ ഇവിടെ
ആദ്യമായിട്ടാണ് ഈ ഒരു മീൻ ഇത്ര ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിക്കണേ.
പണ്ട് ഞാൻ ഒരുപാട് സമയം എടുക്കുമായിരുന്നു ഒരു മീനൊക്കെ ക്ലീൻ ചെയ്യാൻ. ഇപ്പം കണ്ടതേ എന്റെ എത്ര പെട്ടെന്ന് മീൻ ക്ലീൻ ചെയ്ത്. ഇത് ആവശ്യമില്ല, എനിക്ക് വേണ്ടെന്ന് തോന്നി ഞങ്ങൾ ചെത്തിക്കളയും. ഇതിനൊക്കെ ചെത്തിക്കളയാം.
സൂക്ഷിച്ച്.
ഞാൻ വേസ്റ്റ് ഇടുന്ന പാത്രത്തിലും വെള്ളം എടുത്ത് വെക്കുന്നതാണ്, പക്ഷേ മറന്നു കേട്ടോ. യെസ്, ഞാൻ ഈ വെള്ളം ഒന്ന് കളഞ്ഞിട്ട് വരട്ടെ.
ഇപ്പം ഇത്രത്തോളം വേസ്റ്റ് കാണിച്ചത്.
അല്ല, ഈ വെള്ളം കളഞ്ഞിട്ട് ഒരു മിനിറ്റ് കേട്ടോ. ഈ വേസ്റ്റ്. ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരെ, നമ്മൾ വേസ്റ്റ് വെള്ളം കളഞ്ഞിട്ട് വന്നിട്ടുണ്ടേ. വേസ്റ്റിനെ കൊണ്ടുവച്ചു. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പുറത്തൊന്ന് ചിരണ്ടി വൃത്തിയാക്കാനുണ്ട്. ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്നെ അത് എടുത്ത് കാണിക്കണ്ട, ഓരോ പീസും കാണിക്കണ്ടേ. അപ്പോൾ നമുക്കിത് എണ്ണാം. ഇത് ഇതിൻ്റെ ഒരു ഇരട്ടിയും കൂടെ ഉണ്ട്. മുമ്പൊക്കെ ഞാൻ മുറിക്കുമ്പോഴത്തേക്കേ ഇത് ഇത്രയും വലിയ പീസാണ് മുറിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് അല്പം കൂടി ചെറുതായിരിക്കും, പക്ഷെ എന്നാലും ഏകദേശം ഇത്രയും കാണുമായിരിക്കും. ഇതിനിപ്പം അങ്ങനല്ല. അപ്പോൾ നമുക്ക് എണ്ണാം. 1 2 3 4, തല 5 6 7 8 9, ഇത് കൂട്ടണ്ട, ചെറുത്, തീരെ ചെറുത്. 9 10 11 12 13, ഇത് കൂട്ടണ്ട, വാലിൻ്റെ ഒരു ചെറിയ പീസ്. 13 14 15 16, ആ ചെറിയ രണ്ട് പീസും കൂടി കൂട്ടിയാൽ 18. എന്നിട്ടാണ് ഏട്ടൻ പറഞ്ഞത് ഇത് വലുതാന്ന്. ഇത് ചെറിയ മീനല്ലേ, നേരത്തെ മീനേക്കാളും.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ. മാള അതിന് ഇത്തിരി കൂടി വലിപ്പമുണ്ടായിരുന്നു. അതല്ല 20 എണ്ണായി, 22 എണ്ണായി.
ഓക്കെ, ഇനി ഞാൻ ഒരു മീനിൻ്റെ ഇത് ക്ലീൻ ആക്കുന്ന കൂടെ കാണിച്ചു തരാം. എന്നിട്ട് ഇതേ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് ഞാൻ പിന്നെ കഴുകിയെടുത്ത് ശരിയാക്കും. ഇതേ നമ്മുടെ പുറത്തിരിക്കുന്ന സൂത്രങ്ങൾ ചിരണ്ടിക്കളയാണ്. ചിലരൊക്കെ ഇതിൻ്റെ ചകിരി കൊണ്ട് ചിരണ്ടിക്കളയും. ഞാൻ കത്തിയാണ് ഉപയോഗിക്കാറ്. പിന്നെ വേണമെങ്കിൽ വിനെഗറിലൊക്കെ ഇട്ട് വെച്ചാൽ ആവുമായിരിക്കും. ഒന്ന് കണ്ട, ഒരെണ്ണം കൂടെ ചിരണ്ടത് കാണിച്ചു തരാം. പിന്നെ കഴുകിയെടുക്കുമ്പോൾ 4 വെള്ളത്തിൽ കഴുകുന്നത് ശരിയാക്കുള്ളൂ കേട്ടോ.
ഓക്കെ.
ഓക്കെ, ഹായ് പ്രിയപ്പെട്ട ചങ്ങാതിമാരി, അങ്ങനെ നമ്മുടെ മീനൊക്കെ ഇതേ നല്ല കഴുകി വൃത്തിയാക്കി ഇതേ ഞാൻ കയ്യിലെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഒരു പീസ് ഇതിൻ്റെ പുറത്തുള്ളതെല്ലാം ചിരണ്ടിക്കളഞ്ഞ് നല്ല കഴുകി. ഇനി ഇത് കറി വെക്കുക വേണ്ടൂ. കറി വയ്ക്കുന്ന വീഡിയോസൊക്കെ എല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ലെങ്തി ആയിരിക്കും. ഞാൻ മീൻ എങ്ങനെയാണ് വൃത്തിയാക്കണമെന്ന് നിങ്ങളിന്ന് കാണിച്ചു തന്നെയാണ്. ഇനി കറി വെച്ചതിന് ശേഷം ഞാനത് നോക്കാം കേട്ടോ. കറിയെ ഒന്ന് കാണിച്ചു തരാം. കാരണം അത് എല്ലാം കൂടെ ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പം തന്നെ ഒരു 17 മിനിറ്റ് അങ്ങനെ എന്തൊക്കെയായി എന്ന് പറയുന്നുണ്ട് ഏട്ടൻ. അപ്പോൾ എനിക്ക് അങ്ങനെ താല്പര്യമില്ല. പക്ഷേ ഇതൊരു മീൻ മുറിക്കുന്നതിൻ്റെ കറക്റ്റ് ഡെമോ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിങ്ങളെ അങ്ങനെ എടുത്തപ്പോൾ ലെങ്തി ആയി പോയതാണ്. എങ്കിൽ ആ തലഭാഗം മാത്രം എടുക്കുന്നത് ഞാൻ ഇങ്ങനെ ഷോർട്സിൽ തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. എന്നിട്ട് റിലേറ്റഡ് വീഡിയോ ഇത് കൊടുക്കുകയും ചെയ്യാം. താല്പര്യമുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി. ഓക്കെ, അതെ കണ്ടോ. അപ്പം നമ്മളിതിൻ്റെ ഇത് കറി വെച്ച് കഴിക്കാം കേട്ടോ. അപ്പം നമുക്കിനി വീണ്ടും കാണാം. Thank you.